Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ രീതിയിലുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ചമ്മന്തി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതൊരു സാധാരണ ചമ്മന്തിയല്ല, നെല്ലിക്ക ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നെല്ലിക്ക ചമ്മന്തി എങ്ങനെ അരയ്ക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ഇതങ്ങനെ എനിക്ക് തോന്നണോ അധികം ആരും ചെയ്തിട്ടില്ലാത്തൊരു വിഭവമാണെന്ന് തോന്നണു. ഇത് ഇവിടുത്തെ അമ്മുമ്മയുടെ ഒരു പ്രത്യേക റെസിപ്പിയാണ്. അപ്പം ഈ അമ്മുമ്മ അല്ലാതെ വേറെ അങ്ങനെ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചൂട് കഞ്ഞിക്കൊക്കെ ഉണ്ടല്ലോ ഈ ഒരു നെല്ലിക്ക ചമ്മന്തി മാത്രം മതി കേട്ടോ. ഇതിന് നെല്ലിക്ക ചമ്മന്തിന്നോ എന്താ പറയണ്ടേന്ന് വെച്ചാൽ അറിയില്ല. കുരുമുളക് ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അതിനായിട്ട് നല്ല നാടൻ നെല്ലിക്ക തന്നെ വേണം കേട്ടോ. നാടൻ നെല്ലിക്കയിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. സാധാ നെല്ലിക്കയിലും ചെയ്യാം, പക്ഷേ ഈ കാട്ടു നെല്ലിക്ക എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാട്ടു നെല്ലിക്കയിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു സ്വാദ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഈ ഒരു നെല്ലിക്ക ചമ്മന്തി തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ വന്നിട്ട് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് പോലും ഈ ഒരു ചമ്മന്തി പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് അതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് കാട്ടുനെല്ലിക്കയാണ് കേട്ടോ. ഈ കാട്ടുനെല്ലിക്ക ഞാൻ കഴിഞ്ഞ ദിവസം അച്ചൻകോവിലിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല കാട്ടുനെല്ലിക്ക ഇരിക്കുന്നത് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റും ആണല്ലോ കാട്ടുനെല്ലിക്ക. അതുകൊണ്ട് തന്നെയാണ് കാട്ടുനെല്ലിക്ക തന്നെ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ വേണ്ടത് കുരുമുളക് വേണം, പിന്നെ ഒരു ഉപ്പ് വേണം, പിന്നെ ഇടികല്ലും വേണം കേട്ടോ. ഇടികല്ലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇടിക്കുന്ന സാധനമല്ലേ, അതിനെയാണ് ഇടികല്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതും വേണം. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് ഇടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടികല്ലിൽ തന്നെ ഇട്ട് ഇടിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഇടികല്ലെടുത്ത് അവിടെ വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഓരോ നെല്ലിക്കയുടെയും കുരു കളഞ്ഞ് ഇങ്ങനെ പീസ് പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കുരുവോടുകൂടി നമ്മൾ അരയ്ക്കാൻ നിൽക്കരുത്. അല്ലാതെ ഈ ഇങ്ങനെ ഈ കുരുവ് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക അരിഞ്ഞരിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇടിച്ചെടുക്കാൻ പറ്റും. മറ്റേത് കുരുവോടുകൂടി നമ്മൾ ഇടിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് ചതയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ കുരുവും മാറ്റിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ സൈഡിലായിട്ടിരുന്ന് പുകയുന്ന ആ ഒരു ധൂപക്കുറ്റി ശ്രദ്ധിച്ചായിരുന്നോ? അത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ് കേട്ടോ. ഒത്തിരി നാൾ കൊണ്ടേ വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചൊരു പ്രോഡക്റ്റാണ്. ഇതും ഞാൻ അച്ചൻകോവിലിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം ഇത് എൻ്റെ കയ്യിൽ വേറൊരു ധൂപക്കുറ്റിയുടെ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പം ഇതുപോലത്തെ മോഡലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു മോഡൽ എടുത്തത്. ഒത്തിരി ഇഷ്ടപ്പെട്ട് എടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ അടുക്കളയിലായിരുന്നാലും പൂജാമുറിയിലായിരുന്നാലും ഇങ്ങനെ ധൂപം ഇങ്ങനെ പുകച്ച് വെക്കുമ്പോഴുണ്ടല്ലോ ഒരു മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞു വന്നത് പാചകത്തിൽ നിന്ന് വഴുതിപ്പോയി. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ ഈ ഒരു കുരു കളഞ്ഞിട്ട് ഇങ്ങനെ ഓരോ നെല്ലിക്കയായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെക്കണം കേട്ടോ. അപ്പോൾ അരിയുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ, വേറെ എല്ലാം ഈസിയാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മൾ നെല്ലിക്ക എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദാ ഒരു ബൗളിലാക്കി വെച്ചു. ഇനി നമുക്ക് ആ ഇടികല്ല് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇടികല്ലിലിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണേ. ഇതാ ഇടികല്ല് ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഓരോന്നായിട്ട് ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ ഇതാ നെല്ലിക്ക ഞാൻ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ചതച്ച് കിട്ടാൻ പാടായിരിക്കും. എല്ലാം കൂടെ ഒരുമിച്ചിടണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ചതച്ചാൽ മതിയേ. ഇനി ആദ്യം കുറച്ച് പ്രാവശ്യം ഇടിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് കൈകൊണ്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഒന്നും കൂടെ കൈകൊണ്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചതച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ബലം നമ്മൾ പ്രയോഗിക്കണം. മിക്സിയിലൊന്നും ഇട്ട് അടിക്കണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദ് കേട്ടോ. ഇനി നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ കുരുമുളക് ചേർക്കുമ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, അവസാനം മാത്രമേ കുരുമുളക് ചേർക്കാൻ പാടുള്ളൂ. ആദ്യമേ നമ്മൾ ഈ കുരുമുളക് ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു കുരുമുളക് മൊത്തത്തിൽ അങ്ങ് ചതഞ്ഞിട്ട് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറേ മാറും കേട്ടോ. അപ്പോൾ അവസാനം കുരുമുളക് ചേർത്ത് ഇതുപോലെ കുഴച്ച് വെച്ച് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. അങ്ങനെ കുരുമുളക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ചതയ്ക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നെല്ലിക്ക ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ ഉണ്ടല്ലോ, ഇതും കൂട്ടി കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ ചതച്ച് വെച്ചതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഓപ്ഷണലാണേ. അത് പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണയുടെയും കൂടെ ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും ടേസ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ ഇവിടെ സാധാരണ അങ്ങനെ പച്ച വെളിച്ചെണ്ണയൊന്നും അങ്ങനെ ഒഴിക്കാറില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമുക്ക് ഈ ഒരു കുരുമുളക് കിട്ടാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് കാന്താരി മുളകിലോ അല്ലെങ്കിൽ ഉണ്ടമുളകില്ലേ, അപ്പോൾ ആ ഉണ്ടമുളകിലോ ഒക്കെ ചെയ്ത് നോക്കാം. പിന്നെ ഈ ഉണ്ടമുളകിലൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി എരിവ് കൂടുതലായിരിക്കും, കാന്താരി മുളകിനേക്കാളും ഇച്ചിരി എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ എരിവ് അധികം ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ കുരുമുളകിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്. ആ ഒരു നെല്ലിക്കയുടെ കയ്പും പുളിയും മധുരവും എല്ലാം കൂടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറും കൂടെ ആകുമ്പം സൂപ്പറാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ടേസ്റ്റാണ്. എന്തായാലും ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.